2025-ൽ സ്വർണം, വെള്ളി ലോഹങ്ങൾ വ്യവസായത്തിൽ നേട്ടമുണ്ടാക്കിയ വർഷമാണ്. റെക്കോർഡ് കുതിപ്പാണ് ഇരു ലോഹങ്ങളും ചേർന്നുണ്ടാക്കിയത്. പ്രത്യേകിച്ച് സ്വർണത്തെക്കാൾ വെള്ളി അഭൂതപൂർവമായ കുതിച്ചുചാട്ടമാണ് നടത്തിയത്. ഇനി 2026-ൽ എന്താകും സംഭവിക്കുക എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.
പൊന്നും വിലയിലേക്ക് വെള്ളിവില കുതിക്കുന്നു. ആശങ്കയോടെയാണ് ആഭരണപ്രേമികൾ ഈ വാർത്ത എപ്പോഴും ശ്രദ്ധിക്കാറുള്ളത്. കാരണം സ്വർണത്തിന് ശേഷം ഏറ്റവും കൂടുതൽ മലയാളികൾ ഇഷ്ടപ്പെടുന്ന ലോഹമാണ് വെള്ളി. സ്വർണം കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും കൂടുതൽ വാങ്ങുന്ന മറ്റൊരു ലോഹം കൂടിയാണിത്. പ്രത്യേകിച്ച് സ്വർണത്തിന് വില ഇങ്ങനെ റോക്കറ്റ് പോലെ കുതിച്ചുയരുമ്പോൾ സ്വാഭാവികമായും നമ്മളിൽ പലരും സ്വർണത്തിൽ നിന്ന് വെള്ളിയിലേക്ക് തിരിയും. അതിനാൽ തന്നെ ഇപ്പോൾ ദിവസം തോറും വെള്ളിക്ക് ഡിമാൻഡ് കൂടുന്ന ഒരു അവസ്ഥ കൂടിയുണ്ട്. സ്വർണത്തിന് വില കൂടിയതോടെ സ്വർണ്ണപ്പണയ വായ്പയും കൂടി. അതുപോലെ ഈ വർഷം സ്വർണത്തിന് മാത്രമല്ല വെള്ളിക്കും റെക്കോർഡ് വിലയാണ് കൂടിയത്. വിപണിയിലെ വിദഗ്ധർ പറയുന്നതനുസരിച്ച് വ്യാവസായിക ഉപയോഗമാണ് വെള്ളിക്ക് ഡിമാൻഡ് വർദ്ധിപ്പിച്ചത് എന്നാണ്. അതുകൊണ്ട് തന്നെ പൊന്നും വിലയിലേക്ക് വെള്ളിവില താമസിയാതെ എത്തുമെന്നും പ്രവചനങ്ങളുണ്ട്. സ്വർണ്ണവിലയെപ്പോലെ തന്നെ അന്താരാഷ്ട്ര വിപണികളിലെ വിലയ്ക്കനുസരിച്ച് കേരളത്തിലും വെള്ളിവിലയിൽ മാറ്റങ്ങൾ വരുത്താറുണ്ട്. 2025 ഒക്ടോബറിൽ വെള്ളിവില ചരിത്രത്തിലാദ്യമായി ഔൺസിന് $50 മറികടന്ന് മുന്നേറി. എങ്കിലും പിന്നീട് ഏകദേശം $47 എന്ന നിലയിലേക്ക് വെള്ളി താഴ്ന്നതും കണ്ടു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സർവകാല റെക്കോർഡിലേക്കാണ് വെള്ളിവില രേഖപ്പെടുത്തുന്നത്. ഒക്ടോബറിനെ അപേക്ഷിച്ച് 15% വർധനവാണ് കഴിഞ്ഞ മാസങ്ങളിൽ കണ്ടത്. ഇനി എന്തായാലും ഡിസംബർ തുടക്കമായപ്പോൾ തന്നെ വെള്ളിവില വീണ്ടും ഉയരുന്ന കാഴ്ച തന്നെയാണ് കാണുന്നത്. ഇന്ന് വെള്ളിയുടെ വില ഗ്രാമിന് 185 രൂപയാണ്. ഇപ്പോൾ നിങ്ങൾ അധികം ആശ്വസിക്കേണ്ട. വെള്ളിയെപ്പോലെ സ്വർണത്തിനും ആശങ്ക പടർത്തുന്ന മുന്നേറ്റമാണ് ഇന്ന് കാഴ്ചവെക്കുന്നത്. കേരളത്തിൽ സ്വർണ്ണവില വീണ്ടും ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ 2 തവണയാണ് സ്വർണ്ണവില ഇടിഞ്ഞത്. പക്ഷേ ഇന്ന് വീണ്ടും വില കുതിച്ചുയർന്നു. ആശ്വസിക്കാനുള്ള സമയം പോലും ഇല്ലാതെയാണ് ഈ കുതിപ്പെന്നാണ് ആഭരണപ്രേമികൾ പറയുന്നത്. കാരണം ആഭരണപ്രേമികൾക്ക് ഈ വിലക്കയറ്റം വലിയ തിരിച്ചടി തന്നെയാണ് നൽകുന്നത്. ഇന്നലെ സ്വർണം വാങ്ങിയവർക്ക് നേരിയ തോതിൽ ആശ്വാസമുണ്ടാകാനുള്ള വക തന്നെയാണ് ഇന്നത്തെ റിപ്പോർട്ട്. ഇന്ന് പവന് കൂടിയത് 520 രൂപയാണ്. അതായത് ഇന്നലെ 2 തവണയായി പവന് കുറഞ്ഞത് 440 രൂപയാണ്. ഇന്ന് ഒരു ഗ്രാമിന് 65 രൂപ വർദ്ധിച്ച് 11,970 രൂപയായി. ഒരു പവന് 520 രൂപ വർദ്ധിച്ച് 95,760 രൂപയുമായി. ഇന്നത്തെ വിലപ്രകാരം 10 ഗ്രാം സ്വർണം വാങ്ങാൻ 1,19,700 രൂപയാകും. 18 ക്യാരറ്റിന് ഒരു ഗ്രാമിന് 53 രൂപ വർദ്ധിച്ച് 9,794 രൂപയും പവന് 424 രൂപ വർദ്ധിച്ച് 78,352 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. മാത്രമല്ല, സിൽവർ എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടുകളിൽ നിന്നടക്കം ഡിമാൻഡ് വർദ്ധിക്കുമ്പോഴും ലഭ്യത കുറഞ്ഞതാണ് ഇത്തരത്തിൽ വെള്ളിവിലയിൽ മാറ്റം വരാൻ കാരണം. സോളാർ, ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക് വാഹനം തുടങ്ങിയ വ്യാവസായിക മേഖലകളിൽ നിന്നാണ് വെള്ളിക്ക് ഏറ്റവുമധികം ഡിമാൻഡുകൾ വരുന്നത്. ഡിസംബർ 10-ന് US federal reserve പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷയിൽ നിക്ഷേപകർ വെള്ളി വാങ്ങിക്കൂട്ടുന്നുണ്ടെന്നാണ് കണക്കുകൾ. മാത്രമല്ല, അന്താരാഷ്ട്ര വിപണിയിൽ ഡോളർ ഡിമാൻഡ് ഇടിയുന്നതും വെള്ളിക്ക് നേട്ടമായിട്ടുണ്ട്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.